ഹൂതികൾക്കെതിരായ യു എസിന്റെയും ബ്രിട്ടന്റെയും ആക്രമണങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളുടെ പേരിൽ മുൻ പോൺ താരമായ മിയ ഖലീഫയ്ക്ക് രൂക്ഷ വിമർശനം. മിയ വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിച്ചുവെന്നാണ് വിമർശനം. ഒരു രാജ്യത്തിന്റെ അധികാരപരിധിയിലുള്ള കപ്പൽ പിടിച്ചെടുത്തതിന് അവരെ ബോംബ് വർഷിക്കുന്നത് സങ്കൽപ്പിക്കുക എന്നായിരുന്നു മിയ ഖലീഫയുടെ എക്സിലെ പോസ്റ്റ്. യമനിലെ ഹൂതികൾ കപ്പൽ പിടിച്ചെടുത്തതിനെ തുടർന്നുണ്ടായ സംഘർഷത്തെക്കുറിച്ചായിരുന്നു മിയ ഖലീഫയുടെ പോസ്റ്റ്. എന്നാൽ മിയ ഖലീഫ വസ്തുതാവിരുദ്ധമായ കാര്യമാണ് പ്രചരിപ്പിക്കുന്നതെന്ന് വസ്തുതാപരമായി പരിശോധിച്ച കമ്മ്യൂണിറ്റി നോട്ട്സ് ചൂണ്ടിക്കാണിച്ചു. കപ്പലുകൾ അന്താരാഷ്ട്ര സമുദ്രത്തിലായിരിക്കുമ്പോഴാണ് ഹൂതികൾ പിടിച്ചെടുത്തതെന്നും ടെറിട്ടോറിയൽ കടൽ ബേസ്ലൈനിൽ നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെ വ്യാപിച്ചിട്ടുണ്ടെന്നും കമ്മ്യൂണിറ്റി നോട്ട്സ് വ്യക്തമാക്കി. അമേരിക്ക ബോംബാക്രമണം നടത്തിയിട്ടില്ലെന്നും ഭീകരസംഘത്തിന്റെ സൈനിക ക്യാമ്പിനെതിരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നുവെന്നും എക്സിൽ നിരവധി പേർ അഭിപ്രായപ്പെട്ടു. അന്താരാഷ്ട്ര സമുദ്രത്തിൽ ചരക്ക് കപ്പലുകളെ ആക്രമിക്കുന്നത് യുദ്ധക്കുറ്റമാണെന്നും ഇക്കാര്യമൊന്നും അറിയാതെയാണ് മിയയുടെ പോസ്റ്റെന്നും നിരവധി പേർ അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പത്തൊമ്പതിന് ഇസ്രായേലി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് തെക്കൻ ചെങ്കടലിലൂടെ സഞ്ചരിച്ചിരുന്ന ഗാലക്സി ലീഡർ എന്ന ചരക്ക് കപ്പൽ ഹൂതി തീവ്രവാദികൾ പിടിച്ചെടുക്കുകയായിരുന്നു. തുടർന്നായിരുന്നു പ്രത്യാക്രമണം. ഹൂതി വിമതരെ ലക്ഷ്യമിട്ട് യു എസും ബ്രിട്ടനും ഒന്നിലധികം വ്യോമാക്രമണങ്ങൾ നടത്തി. വെള്ളിയാഴ്ച ഇരുപത്തെട്ട് സ്ഥലങ്ങളിൽ ആക്രമണം നടത്തുകയും അറുപതിലധികം ലക്ഷ്യങ്ങൾ തകർക്കുകയും ചെയ്തു. ഹൂതികൾ കൂടുതൽ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ വെള്ളിയാഴ്ച മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ മിയ ഖലീഫ പാലസ്തീന് പിന്തുണ നൽകി രംഗത്തെത്തിയിരുന്നു. International desk, Youtalk.